അല്ല പട്ടിക്കഞ്ഞോളെ, നമ്മ വെറുതെ ആ പുള്ളർ സംശയിച്ചില്ലേ? ആ ജാസ്മിനെയും ഗബ്രീനെയും ഓനും ഓളും തമ്മിൽ ഒന്നുമില്ലണേ. വെറുതെ സംശയിച്ചിട്ട് ഇന്നലെ ഓള് കരഞ്ഞോണ്ട് പറഞ്ഞു തന്നെന്ന് നിങ്ങക്ക് തിരിഞ്ഞിനാ? ഓള് കമ്മ്യൂണിസ്റ്റ് ആയോലും.
ഞാൻ കമ്മിറ്റഡാ ഗൈസ്. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്.
ഓള് കമ്മ്യൂണിസ്റ്റ് ആവാൻ ഒരു സാധ്യതയുമില്ല. ഓള് ഒരു പാർട്ടി പരിപാടിക്കും വരലുമില്ല. അങ്ങനെ സംശയം ഉണ്ടായോണ്ട് ഇന്ന് കുടുംബശ്രീ കൂടിയാലും നമ്മളാ ഡിഗ്രി കഴിഞ്ഞ പെണ്ണില്ലേണേ സുമ, ഞാൻ ഓളോട് ചോദിച്ചു ഓള് കമ്മ്യൂണിസ്റ്റ് ആണോന്ന്. എന്നിട്ട് ഓള് പറഞ്ഞെന്നറിയാ, എന്റെ ജാനുവട്ടി അത് കമ്മ്യൂണിസ്റ്റ് അല്ല കമ്മിറ്റഡ് ആണെന്ന്. എന്നേരം എനക്ക് തിരിഞ്ഞിട്ട് ഈ കമ്മിറ്റഡ് എന്ന് എന്നേരാന്ന് ഓള് പറഞ്ഞത്. ഓളെ മങ്ങലുറപ്പിച്ചിട്ടുണ്ടായിനോലു. ആരോടും പറയൂലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, സുമ എന്റെ വാട്സപ്പിൽ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്, ആർക്കും കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞിനി, ഒരാളും അറിഞ്ഞിട്ടോലും. എന്ന് വീഡിയോ എന്നറിയാ? ജാസ്മിന്റെ ഉന്നക്കായിന്റെ വീഡിയോ, അല്ല അല്ല മുന്നക്കാന്റെ വീഡിയോ.
നിർത്താനായില്ലേ? റമദാൻ മാസത്തിലാണല്ലോ ബിഗ് ബോസിൽ പറഞ്ഞയച്ചത് എന്നൊക്കെ. ഞാനായിട്ടൊരു ബന്ധമില്ലപ്പോ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഞങ്ങൾ രണ്ടാളും ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. അതെന്നോ ബ്രേക്കപ്പ് ആയത് ഞങ്ങളെല്ലാവരും പറഞ്ഞതുമാണ്, എല്ലാവരും അറിയുന്നതുമാണ്.
അല്ലപ്പാ, ഉന്നക്ക അല്ല മുന്നക്ക് എന്തെന്നീ പറഞ്ഞത്? ഊറമ്മിൽ യാതൊരു ബന്ധമില്ലാന്നല്ലേ? എന്നിട്ട് ഓളെന്ന് പറഞ്ഞത് ഓളെ മംഗലം നിശ്ചയിച്ചിട്ടുണ്ടെന്നല്ലേ?
എനിക്ക് ഞാൻ കമ്മിറ്റഡാ ഗൈസ്. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഒറ്റയ്ക്കാണ് ബിഗ് ബോസ് കളിക്കുന്നത്. ഒരാൾക്കൊരു ഒരു ഇത് കാണുമല്ലോ, അങ്ങനത്തെ ഇത്.
ഇപ്പൊ ആര് കളു പറയുന്ന്? ജാസ്മിന അതോളെ ഉന്നക്കായ്യ? ഇതൊന്നും ശരിയല്ല കേട്ടാ, ഇങ്ങനെയൊന്നും ആരോട് കളറിഞ്ഞൂടാ.
ഒരാൾക്കൊരു ഒരു ഇത് കാണുമല്ലോ, അങ്ങനത്തെ ഇത്.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ഇപ്പൊ എനക്കൊരു കാര്യം തിരിഞ്ഞൂട്ടാ, ആ ജാസ്മിനില്ലേ നല്ല നാടക നടിയാന്ന്.
കാല് പിടിക്കുക, ഞാൻ കാല് പിടിക്കുക.
പ്രോമിസ് ബാ, അറിയില്ല ആരും.
പ്ലീസ്.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാ പുല്ലേ.
നിങ്ങളൊക്കെ ചെയ്ത് ചെയ്തിട്ട്.
ഓള് സിനിമയിലായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിലേ ഇക്കൊല്ലം ഓക്ക് ഓസ്കാർ അവാർഡ് കിട്ടും.